അപ്പോൾ ഇതേപോലെ മെഴുകുതിരി എടുക്കുക. ഇത്രയൊന്നും മെഴുകുതിരി വേണ്ട, ഒരു സ്വല്പം മാത്രം മതി. അതിൽ നിന്ന് നമുക്ക് കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്തതായിരിക്കണം. അതിനകത്ത് വെച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. പഴയ സാധനം ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ചെത്തിയെടുത്താലും മതി. കത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് അരിഞ്ഞെടുത്താലും മതി. ഇതിപ്പോൾ ഇത് നല്ല കുരുകുരാന്ന് അതിനകത്ത് നിന്ന് അരിഞ്ഞ് വരും. അപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് എലിയുടെ വയറ്റിൽ അത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് തന്നെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്ത ഇതായിരിക്കണം. അപ്പം കൊഴി കുറച്ച് മെഴുകുതിരി മാത്രം മതി കേട്ടോ. അപ്പം ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിനകത്ത് രണ്ട് മൂന്ന് കൂട്ടങ്ങൾ ചേർക്കാനുണ്ട്. അപ്പം ഈ മെഴുകുതിരിക്കകത്ത് നമുക്ക് കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. ശർക്കരയാകുമ്പോൾ അതിനിഷ്ടമുള്ള സാധനമാണ്, പഞ്ചസാരയേക്കാളും ഇഷ്ടമുള്ള സാധനമാണ് ശർക്കര. അപ്പോൾ ശർക്കരയുടെ മണം അടിച്ചിട്ട് പെട്ടെന്ന് എലികളൊക്കെ വന്ന് കഴിച്ചോളൂ ഇത്. അപ്പം മെഴുകുതിരിക്കകത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇട്ടതിന് ശേഷം ഇനി നമുക്കൊരു പാറ്റാ ഗുളിക വേണം കേട്ടോ. അപ്പോൾ ഒരു പാറ്റാ ഗുളിക ചതച്ചെടുക്കാം. നല്ലോണം ഒന്ന് പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ നമുക്ക് പേപ്പറിനകത്ത് വെച്ചിട്ട് ഇടികല്ലുണ്ടെങ്കിൽ അത് വെച്ച് ഒന്ന് ഇടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഈ രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടും. ഒരു ഗുളിക മാത്രം മതി. ഇനി നമുക്ക് ഒരു ടിന്ന് നമ്മൾ ഉപയോഗിക്കാത്ത, നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുക്കുക. അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ പാറ്റാഗുളിക പൊടിച്ചത് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ മിക്സും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരു സ്വല്പം സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇതിപ്പം മെഴുകുതിരിയുടെ പൊടിയും പാറ്റാഗുളികയുടെയും അതേപോലെ ശർക്കര. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അര ബിസ്ക്കറ്റ്, പകുതി മതി കേട്ടോ ബിസ്ക്കറ്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മണം അടിക്കുമ്പോൾ നല്ലതായിരിക്കും, അത് വന്ന് കഴിച്ചിരിക്കും. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന സാധനം വേസ്റ്റാക്കിയിട്ട് പോകത്തില്ല. അപ്പം മെഴുകുതിരി അതിൻ്റെ ഉള്ളിൽ പോകും, അതേപോലെ തന്നെ പാറ്റാഗുളികയുടെ ആ പൊടിയും അതിൻ്റെ ഉള്ളിൽ പോയിക്കോളും. ഇത് നമുക്കൊന്ന് കുഴയ്ക്കണ്ട, ഈ പൊടി പോലെ തന്നെ കൊണ്ടിട്ട് കൊടുത്താൽ മതി. അതങ്ങ് നക്കി കഴിച്ചോളും കേട്ടോ. അപ്പോൾ അത് കൂട്ടം കൂട്ടമായിട്ട് വന്ന് കഴിച്ചോളും. ഈ പൊടി ഇതേപോലെ തന്നെ നമുക്ക് എലി എവിടെയൊക്കെയാണോ പൊത്തുണ്ടാക്കിയിരിക്കുന്നത് ആ ഭാഗത്തെല്ലാം നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പേപ്പറിനകത്താക്കി അവിടെ വെച്ച് കൊടുത്താലും മതി. അതെന്തായാലും അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്തും വെള്ളം വെക്കരുത്. പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങ് കുടിച്ചാൽ അതിൻ്റെ ആ എഫക്റ്റ് അങ്ങ് പോകും. അതുകൊണ്ട് വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് വേണം ഇത് വെച്ച് കൊടുക്കാൻ. വെള്ളം ഒരു തുള്ളി പോലും നമ്മൾ വെച്ച് കൊടുക്കരുത്. ഇപ്പം കണ്ടോ, ഞങ്ങളതുകൊണ്ട് പൊത്ത് കല്ലെല്ലാം മറിച്ചിട്ട് കണ്ടോ, അവിടെയാണിപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പൊടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതാണ്ട്.